ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം.
ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും P S C mind ബൂസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അഞ്ചാം ക്ലാസ് പാഠപുസ്തകത്തിൻ്റെ ബാക്കി ഭാഗങ്ങളാണ്. ഒന്നാമത്തെ വീഡിയോ കാണാത്ത ആൾക്കാർ ആ ഭാഗം കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റിലേക്ക് പോവാം. പാഠപുസ്തകത്തിൽ ഇങ്ങനെ കുറച്ച് അഭിപ്രായങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യം തന്നെ നമ്മൾ ഇൻട്രോയിൽ പരിചയപ്പെട്ട ആ വാക്കുകൾ തന്നെ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്ന രീതിയിൽ അഭിപ്രായപ്പെട്ടത് എബ്രഹാം ലിങ്കനാണ്. എബ്രഹാം ലിങ്കന്റെ വാക്കുകളാണ് നിങ്ങൾ ആദ്യം കേട്ടിട്ടുള്ളത്. നെക്സ്റ്റ് അടുത്തതായിട്ട് ജനാധിപത്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം അതിനു കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ് എന്ന് അഭിപ്രായപ്പെട്ടത് മഹാത്മാഗാന്ധിജിയാണ്. ഈ രണ്ട് വ്യക്തികളുടെയും ആ വാക്യങ്ങൾ കൃത്യമായിട്ടൊന്ന് ആലോചിച്ച് വെച്ചുള്ള, കൃത്യമായിട്ട് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ psc സ്ഥിരമായിട്ട് ആവർത്തിക്കുന്നതാണ്. നെക്സ്റ്റ് അടുത്ത കാര്യം ഡെമോക്രസിയെക്കുറിച്ച് കൃത്യമായിട്ട് ഇങ്ങനെ ഒരു ഭാഗം പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിനകത്ത് കാര്യം മനസ്സിലാക്കി വെക്കേണ്ടത്, ജനാധിപത്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര് എന്ന രീതി ചോദിക്കുകയാണെങ്കിൽ അതാണ് ഹെറോഡോട്ടസ്. ആരാണ്? ഹെറോഡോട്ടസ്. അതായത് രണ്ട് പദങ്ങളിൽ നിന്നാണ് ഡെമോക്രസി എന്നുള്ള പദം രൂപം കൊണ്ടിരിക്കുന്നത്. അതായത് ഗ്രീക്ക് പദങ്ങളായിട്ടുള്ള ഡെമോസും ക്രാറ്റസും, അതിൻ്റെ അകത്താണ് ഡെമോക്രസി എന്നുള്ള പദം രൂപം കൊള്ളുന്നത്. അതിനകത്ത് ഡെമോസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ്, ക്രാറ്റസ് എന്ന് പറഞ്ഞാൽ അധികാരമാണ്. അപ്പോൾ ഇവിടെ ഡെമോക്രസി എന്നുള്ള വാക്കിൻ്റെ മീനിങ് ജനങ്ങളുടെ അധികാരം അല്ലെങ്കിൽ ഭരണം എന്നതാണ്. ഇത് രണ്ടും ഗ്രീക്ക് പദങ്ങളാണെന്ന് ആലോചിച്ച് വെച്ചോളാം. അതേപോലെ തന്നെ ആലോചിച്ച് വെക്കേണ്ട കാര്യം, ജനാധിപത്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഹെറോഡോട്ടസ് ആണെന്നുള്ള കാര്യം ആലോചിച്ച് വെച്ചോളാം. അടുത്ത ഭാഗം, എവിടെയാണ് ജനാധിപത്യം ഉദയം കൊണ്ടത് എന്ന രീതിയിലൊരു കാര്യം പറയുന്നുണ്ട്. അവിടെ നമുക്ക് കിട്ടേണ്ട പോയിന്റ്സുകൾ ഇവയാണ്. ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം ഉദയം ചെയ്തത് ഗ്രീസിലെ ഏതൻസിലാണ്. ഗ്രീസിലെ ഏതൻസിൽ ആദ്യ രൂപം ഉദയം ചെയ്തു. ശേഷം നിലവിലുള്ള ജനാധിപത്യ രീതിയുടെ തുടക്കം എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യുണൈറ്റഡ് കിങ്ഡം, യു കെയുടെ ഭാഗമായിട്ടുള്ള ഇംഗ്ലണ്ടിൽ നിന്നാണെന്നുള്ള കാര്യം ആലോചിച്ച് വെച്ചോളാം. അതേപോലെ തിരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ് എന്നിവ രൂപം കൊണ്ടത് എവിടുന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ട് തന്നെയാണ്. എന്തൊക്കെയാ? തിരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ് എന്നിവ രൂപം കൊണ്ടത് ഇംഗ്ലണ്ടിൽ നിന്നാണ്. അതേപോലെ തന്നെ നിലവിലുള്ള ജനാധിപത്യ രീതിയുടെ തുടക്കം എവിടുന്നാ? ഇംഗ്ലണ്ടിൽ നിന്നാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെച്ചോളാം. ആദ്യ രൂപമാണെങ്കിൽ ഏതൻസിലാണ് കേട്ടോ, ഗ്രീസിലെ ഏതൻസ്.
നെക്സ്റ്റ് അടുത്ത കാര്യം, ഇങ്ങനെയൊരു ഭാഗം പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ട പോയിന്റുകൾ ഇവയാണ്. നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്നൊരു പോയിന്റ് ആലോചിച്ച് വെക്കുക. അതേപോലെ തന്നെ പങ്കാളിത്ത ജനാധിപത്യ രാജ്യത്തിന് ഒരു ഉദാഹരണമാണ് സ്വിറ്റ്സർലാൻഡ്. ഓക്കെ, ഒരു പക്ഷേ ചോദ്യം സ്വിറ്റ്സർലാൻഡ് എന്ന രീതിയിൽ ഉത്തരം വരുന്ന രീതിയിൽ താഴെ പറയുന്നവയിൽ പങ്കാളിത്ത ജനാധിപത്യമുള്ള രാജ്യം എന്ന രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ അത് സ്വിറ്റ്സർലാൻഡാണ് എന്ന രീതിയിൽ ആലോചിച്ച് വെച്ചോളാം. അതേപോലെ തന്നെ സൗദി അറേബ്യയിൽ രാജഭരണമാണ് എന്നുള്ള കാര്യം ആലോചിച്ച് വെച്ചോളാം. ഓക്കെ, നെക്സ്റ്റ് അടുത്തായിട്ട് ഇവിടെ ഞാൻ പങ്കാളിത്ത ജനാധിപത്യം എന്നൊരു ടേം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. സ്വിറ്റ്സർലാൻഡിൽ പങ്കാളിത്ത ജനാധിപത്യമാണെന്ന് പറഞ്ഞു. ഓക്കെ, ഈ പങ്കാളിത്ത ജനാധിപത്യം തന്നെയാട്ടോ പ്രത്യക്ഷ ജനാധിപത്യം. അതായത് ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയാണ് എന്ത് പറയുന്നത്, പങ്കാളിത്ത ജനാധിപത്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്ത് പറയാം, പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറയാം. അതായത് വളരെ ജനസംഖ്യ കുറഞ്ഞിട്ടുള്ള അതേപോലെ തന്നെ ഭൂവിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളിലൊക്കെയാണ് ഈ രീതിയിൽ പ്രത്യക്ഷ ജനാധിപത്യം സാധ്യമാകുകയുള്ളൂ. ഇന്ത്യ പോലുള്ള രാജ്യത്ത് പ്രത്യക്ഷ ജനാധിപത്യം സാധ്യമല്ല എന്നൊരു പോയിന്റും കൂടെ അവിടെ ഇൻഡയറക്റ്റ് ആയിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചോളാം. അടുത്തായിട്ട് ജനാധിപത്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് തിരഞ്ഞെടുപ്പ്. അപ്പോൾ ആ തിരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചോളാം. കൃത്യമായിട്ട് നമുക്കറിയാവുന്നതാണ്, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി ഈ കാര്യങ്ങൾ. ഒരു പക്ഷേ പ്രസ്താവന രീതിയിൽ ഈ ഘട്ടങ്ങൾ ചോദിക്കാം നമുക്ക് ചോദ്യമായിട്ട്. ഓക്കെ, ഒന്നാമത്തെ കാര്യം തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കലാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം തിരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം, കൃത്യമായിട്ട് ഇന്ന ഡേറ്റിന് തിരഞ്ഞെടുപ്പ് നടക്കും എന്ന രീതി പറയുന്നു. നെക്സ്റ്റ് അതിനുശേഷം എന്ത് ചെയ്യും? നാമനിർദ്ദേശ പത്രിക, ആർക്കെല്ലാം മത്സരിക്കാം, മത്സരിക്കാൻ പേര് കൊടുക്കേണ്ട ആൾക്കാർക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന രീതിയിൽ. അതിനുശേഷം എന്ത് ചെയ്യും? ഈ പത്രികകൾ എന്ത് ചെയ്യും? സൂക്ഷ്മ പരിശോധനയ്ക്ക് അയക്കും. ആ സമയത്ത് ഒരുപാട് ആളുകൾ നാമനിർദ്ദേശ പത്രിക കൊടുത്തിട്ടുണ്ടാവും. വേണമെങ്കിൽ വേണ്ട ആളുകൾക്ക് ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാം. അതാണ് അടുത്ത ഘട്ടം. അതിനുശേഷം എന്ത് തുടങ്ങാണ്? പ്രചരണം തുടങ്ങാണ്, തിരഞ്ഞെടുപ്പ് പ്രചരണമാണ്. അതിനുശേഷമാണ് വോട്ടെടുപ്പ് നടക്കുക. അതിനുശേഷം വോട്ടെടുത്തതിൻ്റെ വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും ഉണ്ടാവും. എന്തൊക്കെയാ പറഞ്ഞത്? ആദ്യം ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നു, അതിനുശേഷം തിരഞ്ഞെടുപ്പിൻ്റെ ഡേറ്റ് അല്ലെങ്കിൽ വിജ്ഞാപനം വരുന്നു, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു, നെക്സ്റ്റ് പത്രിക സൂക്ഷ്മ പരിശോധനയ്ക്ക് അയക്കുന്നു, അതിനുശേഷം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന ഘട്ടത്തിലേക്ക് മാറുന്നു, ശേഷം തിരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണമാണ്, അതിനുശേഷം വോട്ടെടുപ്പ് നടക്കുന്നു, അതിനുശേഷം വോട്ടെണ്ണലും അതിൻ്റെ ഫലപ്രഖ്യാപനവും. ഈ രീതിയിലാണ് തിരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ.
അതേപോലെ തന്നെ പ്രസ്താവന രീതിയിൽ ചോദ്യം ചോദിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ജനാധിപത്യത്തിൻ്റെ സവിശേഷതകൾ എന്നുള്ള ഭാഗം. അവിടെ ആദ്യം മനസ്സിലാക്കി വെക്കുക, ഒന്നാമത്തെ സവിശേഷത ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് പരമമായ അധികാരം. അതാണല്ലോ ജനാധിപത്യം. നെക്സ്റ്റ്, സ്വതന്ത്രവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പുണ്ടാവും. ഓക്കെ, സ്വതന്ത്രവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പുണ്ടാവും. നെക്സ്റ്റ്, ഗവൺമെന്റിനെ വിമർശനത്തിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷം ഉണ്ടാവും. അടുത്തായിട്ട് നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച നിയമവാഴ്ച. നെക്സ്റ്റ്, ജനങ്ങളെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വാർത്താ മാധ്യമങ്ങളുണ്ടാവും. നെക്സ്റ്റ്, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥയുണ്ടാവും. ഓക്കെ, ഒന്നുകൂടി പരിചയപ്പെടാം. ഓരോന്നായിട്ട് ഷോർട്ടാക്കി ഞാൻ പറഞ്ഞുതരാം, നോക്കിക്കോ. ഒന്നാമത്തെ കാര്യം, ജനങ്ങൾക്കാണ് പരമാധികാരം എന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. രണ്ടാമത്തെ സവിശേഷത, തിരഞ്ഞെടുപ്പ് ഉണ്ടാവും. അടുത്ത കാര്യം, ഒരു പ്രതിപക്ഷം ഉണ്ടാവും. അവരെന്ത് ചെയ്യും? ഗവൺമെന്റിനെ വിമർശനത്തിലൂടെ മെച്ചപ്പെടുന്ന മെച്ചപ്പെടുത്തുന്ന രീതിയിലുണ്ടാവുക. അടുത്ത കാര്യം, നിയമവാഴ്ചയുണ്ടാവും. നെക്സ്റ്റ്, വാർത്താ മാധ്യമങ്ങളുടെ പ്രാധാന്യം അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ്, അടുത്തായിട്ട് നീതിന്യായ വ്യവസ്ഥയുടെ ആ സ്വതന്ത്രമായും നിക്ഷേപ നിഷ്പക്ഷവുമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ജനാധിപത്യത്തിൻ്റെ സവിശേഷതകളിൽ നിങ്ങൾ ആലോചിച്ച് വെക്കേണ്ടത്. നെക്സ്റ്റ്, അടുത്തായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചിട്ട് ചെറിയൊരു കട്ടിങ്സ് പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം പരിചയപ്പെടാം. അതിനകത്ത് മനസ്സിലാക്കി വെക്കേണ്ടത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പാർലമെന്റ്, സംസ്ഥാന നിയമസഭ ഇവിടെയൊക്കെയുള്ള ഇലക്ഷൻ നടത്തുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണേ. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മൂന്ന് അംഗങ്ങളാണ് മൊത്തം ഉണ്ടാവുക. അതായത് ഒന്നാമതായിട്ട് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് അംഗങ്ങളും ഉണ്ടാവുക. ഓക്കെ, അപ്പൊ അവിടെ കാര്യം മനസ്സിലാക്കി വെക്കേണ്ടത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അതേപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള മറ്റ് അംഗങ്ങൾ ഇവരെയൊക്കെ നിയമിക്കുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും ഒക്കെ തിരഞ്ഞെടുപ്പ് നടത്തുന്ന ആരാണ്? തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രപതിയാണ്. മാറിപ്പോകരുത്, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഭാഗമാണ്. അതാണ് വീണ്ടും വീണ്ടും എടുത്തു പറയാനുള്ള സാഹചര്യം. ഓക്കെ, അടുത്ത കാര്യം സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ചൊരു ഭാഗം പറയുന്നുണ്ട് പാഠപുസ്തകത്തിൽ. കൃത്യമായിട്ട് ഇങ്ങനെ മനസ്സിലാക്കി വെച്ചോളാം. പ്രായപൂർത്തിയായ എല്ലാവർക്കും തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശത്തെയാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു വോട്ടിംഗ് പ്രായം. ഓക്കെ, ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ട് വയസ്സിലേക്ക് മാറ്റിയ വർഷം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ്. ഇപ്പോൾ വയസ്സ് എത്രയാ? പതിനെട്ട് വയസ്സാണ്. നമുക്ക് വോട്ട് ചെയ്യാനുള്ള പ്രായം പതിനെട്ട് വയസ്സാണ്. മുമ്പ് ഇത് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു. ആ ഇരുപത്തൊന്ന് വയസ്സ് എൺപത്തി ഒമ്പത് വരെ ആയിരുന്നു. അതിനുശേഷം എത്രയാണ്? പതിനെട്ട് വയസ്സാണ് വോട്ട് ചെയ്യാനുള്ള പ്രായം. നെക്സ്റ്റ് അടുത്ത കാര്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു പോയിന്റാണ്. അവിടെ മനസ്സിലാക്കി വെക്കേണ്ട പോയിന്റുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പം എന്തൊക്കെ ഉൾപ്പെടും എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ആദ്യം തന്നെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഈ സംവിധാനങ്ങളെയാണ് നമ്മൾ ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്ന് പറയുന്നത്. ഇതിന് പുറമെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇത് കൂടെ ഉൾപ്പെടുന്നതാണ് എന്ത്? നമ്മൾ നേരത്തെ പറഞ്ഞ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഓക്കെ, അതായത് ഏതൊക്കെ വരാം? ഫസ്റ്റ് ഗ്രാമപഞ്ചായത്ത്, സെക്കൻഡ് ബ്ലോക്ക് പഞ്ചായത്ത്, തേർഡ് ജില്ലാ പഞ്ചായത്ത്. അതായത് ഈ മൂന്ന് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ കൂടാതെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇതൊക്കെ എന്തിൽ വരാം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വരാം. ഓർത്ത് വെച്ചോളുക. നെക്സ്റ്റ് അടുത്തായിട്ട് എന്താണ് ഗ്രാമസഭകൾ എന്ന രീതിയിലൊരു ഭാഗം പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട്. മനസ്സിലാക്കി വെക്കേണ്ട കാര്യം, ഗ്രാമസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശത്തിൻ്റെ ഭരണ വികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാവാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളാണ് ഗ്രാമസഭകൾ. അതേപോലെ തന്നെ മനസ്സിലാക്കി വെക്കുക, ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. ഒരു പക്ഷേ അങ്ങനെ ഒരു പ്രസ്താവന തരാം, ഗ്രാമസഭയിൽ അംഗങ്ങളായി വരുന്നത് ആരൊക്കെ? ആരാണ്? ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും എന്താണ്? ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. അതേപോലെ തന്നെ ഈ ഗ്രാമസഭ നഗരങ്ങളിൽ അറിയപ്പെടുന്ന പേരാണ് വാർഡ് സഭകൾ. വാർഡ് സഭ, വാർഡ് സഭ. അടുത്തൊരു ഭാഗം കേരള നിയമസഭയെക്കുറിച്ച് പറയുന്നതാണ്. അതിൻ്റെ അകത്ത് മനസ്സിലാക്കി വെക്കേണ്ടത്, കേരളത്തിലെ നിയമനിർമ്മാണ സഭയാണ് ഏത്? കേരള നിയമസഭ. കേരളത്തിലെ നിയമനിർമ്മാണ സഭയാണ് ഏത്? കേരള നിയമസഭ. ഇതിൻ്റെ ആസ്ഥാനം എവിടെയാ? തിരുവനന്തപുരത്താണ് അല്ലേ? സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? തിരുവനന്തപുരത്താണ്. അപ്പൊ കേരള നിയമനിർമ്മാണ സഭയുടെ ആസ്ഥാനം എവിടെയാ? തിരുവനന്തപുരം. നെക്സ്റ്റ് കുറച്ച് വർഷങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപം കൊള്ളുന്നത്. നെക്സ്റ്റ് അടുത്തായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ശ്രീമൂലം പ്രജാസഭ രൂപം കൊള്ളുന്നത്.
അടുത്തായിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ രൂപം കൊള്ളുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടില് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസില്, തൊള്ളായിരത്തി നാലില് ശ്രീമൂലം പ്രജാസഭ, തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതില് തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ. ഓക്കെ, ഈ വർഷങ്ങൾ പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആലോചിച്ച് വെച്ചോളാം. ഇവയാണ് കേരള നിയമസഭയുടെ വഴികാട്ടികൾ. ഓക്കെ, ഏതൊക്കെ? തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലും ശ്രീമൂലം പ്രജാസഭയും തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭയും. നെക്സ്റ്റ് അടുത്തൊരു പോയിന്റ്, നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്ന ഡേറ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തിയേഴ്. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തി ഏഴിനാണ് നിയമസഭയുടെ ആദ്യ സമ്മേളനം നടക്കുന്നത്. ശേഷം മനസ്സിലാക്കി വെക്കേണ്ടത് എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിയേഴ് അപ്പം നിയമസഭാ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാന്ന് മനസ്സിലായല്ലോ? നെക്സ്റ്റ് അടുത്തൊരു ഭാഗം പാഠപുസ്തകത്തിൽ ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ പറയുന്നുണ്ട്. ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആ രീതിയിലൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇന്ത്യൻ ജോഗ്രഫിയാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഇന്ത്യയുടെ മാപ്പ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് സംസ്ഥാനങ്ങൾ എവിടെ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എവിടെ എന്ന രീതിയിൽ പഠിച്ചു തുടങ്ങാം. അതേപോലെ തന്നെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതൊക്കെ, അത് ഏതൊക്കെ ഭാഗത്തുണ്ട്, അതേപോലെ തന്നെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങൾ ഏതൊക്കെ, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയാലാണ് ജോഗ്രഫിയിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ കേരള ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് എന്ത് പഠിച്ചോളണം, അതിനകത്തുള്ള ജില്ലകൾ ഏതൊക്കെ ഭാഗത്ത് എന്ന രീതിയിലും പഠിച്ചോളണം. വേൾഡ് ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്തോളണം, വേൾഡിലെ വൻകരകൾ ഏതൊക്കെ ഭാഗത്ത്, സമുദ്രങ്ങൾ ഏതൊക്കെ ഭാഗത്ത് എന്ന രീതിയിൽ പഠിച്ചു തുടങ്ങാം. ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു വേൾഡ് മാപ്പ് എടുത്തിട്ട് അതിനകത്ത് നിങ്ങൾക്കറിയാ അറിയാവുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, ഓക്കെ, ഒരുവിധം രാജ്യങ്ങളുടെ പേരുകളൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള പേരുകളൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഏതൊക്കെ ഭാഗങ്ങളിലുണ്ട്, ഏതൊക്കെ വൻകരയുടെ ഭാഗമാണ് എന്ന രീതിയിൽ പഠിച്ചു തുടങ്ങിയാൽ ഈ ജോഗ്രഫി ഭാഗങ്ങൾ വളരെ സിമ്പിളായിരിക്കും. ഓക്കെ, അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ പാഠഭാഗം പഠിക്കുമ്പോൾ തന്നെ ആ രീതിയിൽ പഠിച്ച് മുന്നേറുക. അങ്ങനെയാണെങ്കിലാണ് ബൈഹാർട്ട് പഠിക്കാതെ മനസ്സിലാക്കി പഠിക്കാൻ പറ്റുള്ളൂ. ഒരു മാപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുന്ന രീതിയിൽ മുന്നേറിക്കൂടാ. അപ്പോൾ നമുക്ക് ഭാഗങ്ങളിലേക്ക് പോകാം. ഇവിടെ രണ്ട് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ള കടല്, ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടല് എന്ന രീതിയിൽ പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം, ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലാണ്, ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് ബംഗാൾ ഉൾക്കടലാണ് എന്ന പോയിന്റുകളൊക്കെ ഇവിടെ മനസ്സിലാക്കി വെച്ചോളാം.
ഓക്കെ, നെക്സ്റ്റ് ഇന്ത്യയുടെ തലസ്ഥാനം എന്ന് പറയുന്നത് ഏതാ? ഡൽഹി ആണല്ലേ. അതേപോലെ തന്നെ ഏറ്റവും വടക്കു ഭാഗത്തുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ഏത്? ലഡാക്ക്. ലഡാക്ക്. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഏത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ കിഴക്കാണ്. തെക്ക് ഭാഗത്തുള്ള ഒരു അയൽ രാജ്യം, ഇതിനകത്ത് ഒരു പക്ഷേ ചോദിക്കുന്നത് ഒരു അയൽ രാജ്യം എന്ന രീതിയിൽ ശ്രീലങ്കയായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പൊ ശ്രീലങ്ക എന്ന രീതിയിൽ മനസ്സിലാക്കി വെച്ചോളാം. നെക്സ്റ്റ് ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ള കേന്ദ്രഭരണ പ്രദേശം എന്ന് പറയുന്നത് ആൻഡമാൻ നിക്കോബാർ ആണ്. ആൻഡമാൻ നിക്കോബാർ. നെക്സ്റ്റ് അടുത്തായിട്ട് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ എന്നൊരു ഭാഗം പരിചയപ്പെടാനുണ്ട്. നമുക്ക് ആ ഭാഗങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ എത്രയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പതെന്ന് മനസ്സിലാക്കി വെച്ചോളണം. അതിൽ കരാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണെങ്കിൽ ഏഴെണ്ണാണ്. അതാണ് Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh. ഇങ്ങനെ ഏഴ് രാജ്യങ്ങൾ കൃത്യമായിട്ട് മാപ്പ് എടുത്ത് നോക്കിയിട്ട് മനസ്സിലാക്കിയെടുക്കാൻ നോക്കിക്കോളൂടാ. നെക്സ്റ്റ് അടുത്തായിട്ട് സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാലദ്വീപും ശ്രീലങ്കയും. അങ്ങനെ മൊത്തത്തിൽ ഒമ്പത് രാജ്യങ്ങൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു. നെക്സ്റ്റ് ഭൂപടത്തിലെ ദിശകൾ കൃത്യമായിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി വെക്കുക. ഒരു തൂക്കിയിട്ടിരിക്കുന്ന മാപ്പിനെ സംബന്ധിച്ചിടത്തോളം മുകൾ ഭാഗം എന്ന് പറയുന്നത് അത് വടക്കായിരിക്കും, വടക്കായിരിക്കും മുകൾ ഭാഗം. താഴെയാണെങ്കിൽ തെക്കായിരിക്കും ദിശ. ഓക്കെ, നെക്സ്റ്റ് നിങ്ങളാ വീഡിയോയിൽ വലത് ഭാഗം എന്ന് പറയുന്നത് കിഴക്ക് ദിക്കാണ്. അതേപോലെ തന്നെ ഇടത് ഭാഗം എന്ന് പറയുന്നത് പടിഞ്ഞാറ് ഭാഗമാണ് എന്നൊരു പോയിന്റ് അവിടെ ആലോചിച്ച് വെച്ചോളാം. ഓക്കെ, അതേപോലെ തന്നെ പണ്ട് കാലത്ത് വടക്ക് നോക്കി യന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ? അതായത് സമുദ്രയാത്രയിൽ ദിശ അറിയുന്നതിന് വേണ്ടിയിട്ട് നാവികർ പണ്ട് കാലം മുതൽ ഏത് ഉപയോഗിച്ചിരുന്നു? വടക്ക് നോക്കി യന്ത്രം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. കുറുകെയുള്ള രേഖകളാണ് അക്ഷാംശ രേഖകൾ. അക്ഷാംശ രേഖകൾ കുറുകെയുള്ള രേഖകളാണ്. നെടുകെയുള്ള രേഖകളാണെങ്കിൽ അതിനെ രേഖാംശ രേഖകൾ എന്ന് പറയുന്നു എന്നൊരു പോയിന്റ് മനസ്സിലാക്കി വെച്ചോളണേ. നമുക്ക് അങ്ങോട്ടേക്കുള്ള ക്ലാസ്സുകളിൽ ഈ അക്ഷാംശ രേഖാംശ രേഖകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ടാവും. അപ്പോൾ ഇവിടെ കുറുകെയുള്ള രേഖകൾ അക്ഷാംശം, നെടുകെ രേഖാംശം, കുറുകെ അക്ഷാംശം, നെടുകെ രേഖാംശം എന്നൊരു പോയിന്റ് അവിടെ മനസ്സിലാക്കി വെച്ചോളാം. അടുത്തായിട്ട് കാർട്ടോഗ്രഫി എന്ന് പറഞ്ഞാൽ എന്താന്നുള്ള രീതിയിൽ ഒരു പാഠപുസ്തകത്തിൽ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്താ കാർട്ടോഗ്രഫി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് ഏത്? ഭൂപടശാസ്ത്രം അല്ലെങ്കിൽ കാർട്ടോഗ്രഫി. ഓക്കെ, ഈ ഭൂപടം തയ്യാറാക്കുന്ന വ്യക്തിയെ വിളിക്കുന്ന പേരാണ് കാർട്ടോഗ്രാഫർ. എന്താണ് cartographer? Cartography, cartographer. Okay, next അടുത്തായിട്ട് ഇന്ത്യയിലെ ഭൂപട നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഔദ്യോഗിക ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ആരാണ്? Survey of India. ഇതിന്റെ ആസ്ഥാനം ഡെറാഡൂൺ ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. നെക്സ്റ്റ് അടുത്തായിട്ട് ഇങ്ങനെ ഒരു ഭാഗം പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ തെക്കേ അറ്റത്തുള്ള ജില്ല ഏതാണോ? തിരുവനന്തപുരമാണ് അല്ലെ. വടക്കേ അറ്റത്തുള്ള ജില്ലയാണെങ്കിലോ അത് കാസർഗോഡാണ്, കാസർഗോഡാണ്. നെക്സ്റ്റ് അടുത്തായിട്ട് രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏതാ? അതാണ് വയനാട്. നെക്സ്റ്റ് ഭാരതപ്പുഴ ഒഴുകുന്ന ദിശ, ഭാരതപ്പുഴ പതിക്കുന്ന എങ്ങോട്ടേക്കാ? അറബിക്കടലാണ്. അതുകൊണ്ട് തന്നെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ് ഭാരതപ്പുഴ ഒഴുകുന്നത് എന്ന രീതിയിലൊരു ധാരണ വേണേ. അതേപോലെ തന്നെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെയുള്ള റെയിൽപാതയുടെ ദിശ അത് വടക്ക് നിന്ന് തെക്കോട്ടാണ് എന്നുള്ള കാര്യവും മനസ്സിലാക്കി വെച്ചോളാം. പിന്നെ കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാ? കർണാടക മുകളിലുണ്ട്. നെക്സ്റ്റ് കിഴക്ക് ഭാഗത്തായിട്ട് ഏതുണ്ട്? തമിഴ്നാടുണ്ട് അല്ലെ. വടക്ക് ഭാഗത്ത് കർണാടക, കിഴക്ക് ഭാഗത്ത് തമിഴ്നാട്. നെക്സ്റ്റ് അടുത്തായിട്ട് വാസ്കോഡഗാമയുടെ ഒരു യാത്രയെ കുറിച്ച് പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് മനസ്സിലാക്കി വെക്കേണ്ട കാര്യം എന്തൊക്കെയാന്ന് നോക്കാം. ഫസ്റ്റ് പോയിന്റ്, വാസ്കോഡഗാമ യാത്ര തുടങ്ങിയത് പോർച്ചുഗലിലെ ലിസ്ബൺ തുറമുഖത്ത് നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ആ യാത്രയിൽ നാല് പായ്ക്കപ്പലുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നൂറ്റി എഴുപത് പേരടങ്ങുന്ന നാവിക സംഘം ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ മനസ്സിലാക്കി വെക്കുക, പോർച്ചുഗലിൽ നിന്ന് നേരെ ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തെത്തുന്നു. അതിനുശേഷം മലന്തി തുറമുഖത്തെത്തുന്നു. അതുവഴിയാണ് കേരളത്തിലെത്തുന്നത് അല്ലെങ്കിൽ ഇന്ത്യയിലെത്തുന്നത്. ഇന്ത്യയിൽ എവിടെ എത്തുന്നു? കോഴിക്കോട് കാപ്പാട് കടപ്പുറത്തെത്തുന്നു അല്ലെ. ആ ഡേറ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ് വാസ്കോഡഗാമ കോഴിക്കോട് കാപ്പാട് കടപ്പുറത്ത് കാലുകുത്തുന്നത്. അടുത്ത കാര്യം, വാസ്കോഡഗാമയുടെ യാത്രയെ കുറിച്ചൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് ആ മാപ്പൊന്ന് മനസ്സിലാക്കി വെക്കുക. ഏതൊക്കെ ഭാഗത്ത് ഏതൊക്കെ വൻകരകൾ ഏതൊക്കെ സമുദ്രങ്ങൾ എന്ന രീതിയിലൊന്ന് മനസ്സിലാക്കി പഠിച്ചോളണേ. നെക്സ്റ്റ് അടുത്തായിട്ട് ആ ഭൂപടം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ അറ്റ്ലസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതൊന്ന് ഫില്ല് ചെയ്യാൻ നോക്കാം. ഓക്കെ, അതായത് കൃത്യമായിട്ടൊരു മാപ്പ് ഡൗൺലോഡ് ചെയ്ത് എടുത്തുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി എടുത്തോളണം. ഞാനിവിടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പറഞ്ഞു പോകാം. അറ്റ്ലാന്റിക് സമുദ്രം നിങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടാവും. ഇതാ അറ്റ്ലാന്റിക് സമുദ്രം കാണാം. ആ അറ്റ്ലാന്റിക് സമുദ്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഭൂഖണ്ഡങ്ങൾ ഏതെല്ലാം എന്ന രീതി ചോദിക്കുകയാണെങ്കിൽ അറ്റ്ലാന്റിക്കിന് പടിഞ്ഞാറ് ഭാഗത്ത് വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക വൻകരകൾ നിങ്ങൾക്ക് കാണാം. അപ്പം ആൻസർ എന്താ? വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക.
നെക്സ്റ്റ്, ഇന്ത്യൻ സമുദ്രത്തിന് കിഴക്ക് ഭാഗത്ത് കാണുന്ന ഭൂഖണ്ഡം ഏതാണെന്നുള്ളത്. ഇന്ത്യൻ സമുദ്രം നിങ്ങൾക്ക് അവിടെ കാണാം. അതിൻ്റെ കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ആ വൻകരയുടെ പേരെന്താ? ആ നീല നിറ നിറത്തിൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയ കാണാം അല്ലേ? അപ്പോൾ ആ വൻകരയാണ് ഏത്? ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ. ഓക്കെ, നെക്സ്റ്റ് അടുത്ത പോയിന്റ്, ഏറ്റവും വിസ്തൃതി കൂടിയ ഭൂഖണ്ഡം ഏതാണത്? അത് ഏഷ്യ ആണല്ലേ? വലുപ്പത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള വൻകരയാണ് ഏത്? ഏഷ്യ. നെക്സ്റ്റ് അടുത്തായിട്ട് അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇന്ത്യൻ മഹാസമുദ്രത്തിനും ഇടയിൽ കാണുന്ന ഭൂഖണ്ഡം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഫ്രിക്കയാണ്. മാപ്പ് നോക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ നോക്കട്ടാ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Okay, bye.